ഗൈസ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭയങ്കര ഹാപ്പിനെസ് ആട്ടോ. എന്താ വെച്ചാൽ ഞാൻ രാവിലെ തന്നെ എണീച്ച്, രാവിലെ ഇപ്പോഴല്ല, കുറച്ച് നേരത്തെ ഞാൻ എണീച്ചിട്ടോ, ഒരു ആറ് മണിയാകുമ്പോൾ ഞാൻ എണീച്ച്. എന്താ വെച്ചാൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ല, ഇന്ന് മുതൽ ഞാൻ പണിക്ക് പോകുന്നു. ഏഹ് ആ ഒരു ഉദ്ദേശം ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടേ, അതായത് നമ്മൾ സ്വന്തമായി hard work ചെയ്ത് അതിൽ കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ നമ്മുടെ സൈക്കിളിൽ വലിയൊരു യാത്ര പോകട്ടോ. എന്താ വെച്ചാൽ നമ്മൾ കേരളത്തിൻ്റെ അകത്തല്ല, കേരളത്തിൻ്റെ പുറത്തോട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ പൈസയും ഫണ്ടും നമ്മുടെ കയ്യിൽ വേണം. അത് സ്വന്തമായിട്ട് പണിയെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആട്ടോ. അതായത് ഞാൻ മുമ്പൊക്കെ, അതായത് നമ്മുടെ ചാനൽ തുടങ്ങുന്നതിന് മുമ്പൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതായത് പണിക്ക് പോയിട്ടാണ് അതിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്തിട്ടാണ് ഞാൻ യാത്ര പോവുക, ബൈക്കിലായാലും പിന്നെ ബസ്സിലായാലും. നോക്കൂ, ഇനി നമ്മൾ പോകാൻ പോകുന്നത് സൈക്കിളിലാണ്. നമ്മൾ കഴിഞ്ഞ ഓൾ കേരള കഴിഞ്ഞിട്ട് ചെക്കൻ ഒരു കുലുക്കൂല്ല കേട്ടാ. ഏഹ് സൈക്കിൾ അതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ട്. ചെറിയ രീതിയിലുള്ള പണികളുണ്ട്, ബ്രേക്ക് കേട്ടാ, സ്വാഭാവിക സ്വാഭാവികമായി സംഭവിക്കുന്ന ചില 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 തരത്തിലുള്ള പണികളുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് നമ്മളെ സൈക്കിള് വേറെ എന്തൊക്കെയോ സെറ്റപ്പ് ചെയ്യണമെന്നുണ്ട്. ഏതെങ്കിലും പിള്ളേരെ നമുക്ക് എടുക്കണമെന്നും ഒരാഗ്രഹമുണ്ട് കേട്ടോ. അണ്ണനെ കൂട്ടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. വേറെ കുറേ പിള്ളേരുണ്ട് നമ്മളെ ലിസ്റ്റിൽ. അപ്പോൾ അവന്മാരെ ആരെല്ലായിട്ട് പൊക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം, അതായത് എല്ലാം നമുക്ക് പുഷ്പം പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പണിക്ക് പോവാണ്. എന്തിനാ വെച്ചാൽ ഞാൻ എപ്പോഴും നമ്മുടെ ചാനലിലെ വരുമാനവും കാര്യങ്ങളും കൊണ്ടാണ് യാത്ര ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ച്, അതുകൊണ്ടാട്ടോ. പോരാത്തതിന് ഞാൻ ഒന്നര ഒരു കൊല്ലമായി ഞാൻ പണിക്ക് പോകാത്ത, ഞാൻ ഫുൾ ടൈം ചാനലിൻ്റെ പിറകെ ഇതിൻ്റെ പിന്നാലെ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു മാസം ബ്രേക്ക് എടുക്കാൻ പോവാണ്. ഒരു മാസത്തിന് ശേഷം ഞാൻ യാത്ര ആരംഭിക്കൂ. ഗൈസ് നോക്കൂ, അപ്പോൾ ഞാൻ പോവാണ് വണ്ടിയിൽ, ലോങ് ആട്ടോ, കുറെ ദൂരം പോവാനുണ്ട്. പുറത്തേടെ മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കര മഴ. എന്റെ പൊന്നെ, ഇത് മഴയല്ല. ഗൈസ് നോക്കൂ, നമ്മ പണിയിലാട്ടോ, പിള്ളമാര് പണിയെടുക്കാണ്. എടാ ഒരു മിനിറ്റടാ, ഞാനും വരുന്നത്. ഗൈസ് അപ്പൊ ഇതാട്ടോ നമ്മളെ പണി. നോക്കൂ, ഇതുപോലുള്ള കാറുകൾ ഫുള്ള് നമ്മള് കഴുകി, അല്ല പൈപ്പും സെറ്റപ്പെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ കാണിച്ചു തരാം. ഞാൻ സോപ്പ് ഇട്ട് കേട്ടോ, സോപ്പ് ഇട്ട് കഴിഞ്ഞതല്ലേ എന്റെ കൈ കണ്ടോ, അതായത് സോപ്പും മുള ഷാമ്പു കൂടിയുണ്ട്. ഇത് മുക്കിയിട്ട് ഇട്ട് ഉരക്കുക, അതാണ് എൻ്റെ പണി. അവന്റെ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീലിടുക കേട്ടോ, വീല് കംപ്ലീറ്റ് ഇടുക. പിന്നെ ഇവന്റെ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമടിക്കുക, അതായത് വെള്ളമടിച്ചിട്ട് ആ സോപ്പും പതിയും ഫുള്ള് കംപ്ലീറ്റ് കളയുക. അത് കഴിഞ്ഞിട്ട് ഈ കാറുണ്ടല്ലോ, ഈ കാറ് നമുക്ക് അവിടെ കൊണ്ടിടണം. അവിടെ വേറൊരു ടീമുണ്ട്, അവിടെ അവർ തുടച്ചിട്ട് വണ്ടി ക്ലീനാക്കി വെക്കും. അപ്പൊ ഇതാട്ടോ നമ്മളെ പരിപാടി. ഈ സംഭവം കണ്ടോ, ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാറിന്റെ അടിയിലുള്ള ചളിയെല്ലാം മാറ്റാൻ വേണ്ടിട്ടാട്ടോ. ഈ സാധനം കണ്ടോ, ഈ സാധനത്തിൽ നിന്ന് വെള്ളം തെറിക്കും, നല്ല രീതിയിൽ വെള്ളം തെറിച്ചിട്ട് അടി കംപ്ലീറ്റ് ക്ലീൻ ആവും. അപ്പോൾ ഇതാണ് പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയെടുക്കുക, പൈസ ആക്കുക, ട്രിപ്പ് അടിക്കുക, അതാട്ടോ നമ്മുടെ പരിപാടി. അപ്പൊ അടുത്ത കാറ് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ സ്വിച്ച് ഉണ്ട്, നോക്കൂ, ഈ സ്വിച്ച് കണ്ടോ, ഇത് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ പവർ ഗണ്ണാട്ടോ. അതായത് നല്ല പാസിൽ പോകുന്ന ഗണ്ണാണ്. ഇതിൽ നമ്മൾ കൈ കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ അങ്ങ് കഷ്ണായി പോകും കേട്ടോ. എല്ലല്ല, നമ്മളെ കൈയിന്റെ ഇറച്ചി അങ്ങ് കഷ്ണായി പോകും. അത്രക്ക് പാസിലാണ് ഈ വെള്ളം വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നല്ല പവറിലാട്ടോ. പക്ഷെ ബോഡിക്കൊന്നും ആവൂല, വണ്ടിന്റെ ബോഡിക്കൊന്നും സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ആവൂല. അടുത്തുനിന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള കളർ മങ്ങിച്ചിട്ടുണ്ടാവും, അത്രേ ഉണ്ടോ. പക്ഷെ നമ്മൾ മാക്സിമം ദൂരത്തു നിന്നാണ് അടിക്കുക. ഇത് മെയിനായിട്ട് നമ്മൾ യൂസ് ആക്കല് കാറിന്റെ അടിയിൽ കണ്ടോ, അതായത് മഡ്ഗാർഡ് കണ്ടോ, അത് കംപ്ലീറ്റ് ക്ലീൻ ആക്കാൻ വേണ്ടിട്ടാ. ചളി കംപ്ലീറ്റ് പോകും. ഞാൻ അടിച്ച് കാണിച്ചരാ, നോക്കൂ. അപ്പൊ ഇതാണ് പണി. അല്ല സുനിയ, അവന് നാണാട്ടാ. അവിടെ ഒന്ന് അടിച്ച് കാണിച്ചു കൊടുത്തേ. ആ സീനാണോ കണ്ടോ? ആ ഗണ്ണ് പിടിക്കാൻ തന്നെ വേണല്ലേ കുറച്ച് എക്സ്പീരിയൻസ്. അങ്ങനെ വെള്ളം അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ, നമ്മള് മെല്ലെ ഈ സാധനം എടുക്കും. ഇതങ്ങ് എടുത്ത് എന്റെ പൊന്നെ കൈ ഒടുക്കത്തെ നീറിലാട്ടോ ഫസ്റ്റ് ടൈം ഉണ്ടായത്. പിന്നെ അതങ്ങ് മാറും. എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെക്കും, നമ്മളെ ഇങ്ങനെ ഉരക്കും. പണിയെടുക്കടാ പണിയെടുക്കടാ. അപ്പൊ നമ്മളെ പണി തുടങ്ങിയാണ്. ഇതാണ് നമ്മളെ പണി. ഇത് പ്രത്യേകം പഠിക്കന്നെ വേണം കേട്ടോ. അതായത് ഫസ്റ്റ് ടൈം വരുന്നവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയല്ല സോപ്പിടല്ല, ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചുതരാം. ടിം ടിം എന്ന് പറഞ്ഞ പണി കഴിയും കേട്ടോ. ഓ അപ്പോ ഇതാണ് തുണി. ഇത് നമ്മൾ നല്ല ഇതിലേക്ക് മുക്കും, നല്ല ഇതിലേക്ക് മുക്കിയിട്ട് ഇങ്ങനെ എറിയും. അപ്പൊ അവിടെ പറ്റും. വീഴുന്നതിന് മുമ്പ് ഇങ്ങനെ പിടിക്കും, ഇതിങ്ങനെ ഉരക്കും, ഇതിങ്ങനെ എറിയും. ഗൈസ് നോക്കൂ, ഈ ഗണ്ണ് കണ്ടോ? അതായത് ഈ സാധനത്തിന്റെ പവർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉം ഞാൻ പറയുമ്പോ വെള്ളം ഓണാക്കണേ. ഇതിന്റെ ഇതിനെ വെറുതെ അല്ല ഗണ്ണെന്ന് പേരിട്ടെ. നോയിക്കോ, ഓണായിക്കോ. എന്റെ മോനെ സാധനം കണ്ടോ? ഇത് ഒരു മീറ്റർ വരെ പോവല്ലേ? അയ്യോ, ആ ചേട്ടന്റെ മേത്തി പായനേട്ടോ. നല്ല പവറാണ്. കാലിലേക്കെല്ലാം അടിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ ചെരുപ്പെല്ലാം വൃത്തിയാവും കേട്ടോ. ആ പക്ഷെ കാല് വേദനയാ. കാണിച്ചരാ പവർ കണ്ടോ? സീന് സാധനം ഗൈസ്. അപ്പൊ പണി തുടരുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ ചായ കിട്ടും കേട്ടോ. നല്ല അടിപൊളി ചായ കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാൻ പോണം. ഫുഡ് കഴിച്ച് വന്നിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ പണി ആരംഭിക്കണം. അത് കഴിഞ്ഞ് വൈകുന്നേരം വീണ്ടും ഇവിടുന്ന് ചായ കിട്ടും. കടിയൊന്നുമില്ല, ചായ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരു ആറ് മണി ആറര ആകുമ്പോ നമുക്ക് വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാം കേട്ടോ.
ഗൈസ് നോക്കൂ, നല്ല മഴക്കാറുണ്ട് കേട്ടോ. അധികം ചൂടൊന്നും ഇല്ലാത്ത പണിയാണ്. പക്ഷെ കൈയിന്റെ അവസ്ഥ കണ്ടോ? അതായത് ഈ പണിക്ക് വന്നതിലെ പ്രശ്നം കേട്ടോ, സോപ്പിന്റെ പത കൊണ്ടിട്ടുണ്ടല്ലോ, നല്ല രീതിയിൽ കൈയിന്റെ തോല് പൊളിയാണ്. അപ്പൊ ഞാൻ നൈസായിട്ട് സോപ്പ് ഇടുന്ന പരിപാടി ഒന്ന് മാറ്റിയിട്ട് നമുക്ക് മാറ്റൊക്കെ ഒന്ന് തുടങ്ങേണ്ട പരിപാടിയാക്കാം.
ഇറങ്ങി വരുന്ന എടുക്കണം വീഡിയോ.
ദേ ഈ പണിയെടുത്താലില്ല പ്രശ്നം മനസ്സിലായോ? കൈ കണ്ടോ?
അത് ഇവനെ.
അങ്ങോട്ട് പിടിച്ചു നോക്കിയേ. ഇറങ്ങി വരുന്ന വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞേ. ഓക്കെ, ഒന്നര മാസം വരെ ഇനി ഇതായിരിക്കും പണി. അപ്പൊ കാണാട്ടോ.